Types of hyenas. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് കഴുതപ്പുലി അല്ലെങ്കിൽ Hyna എന്ന മൃഗത്തെ പറ്റിയാണ്. ഹയാനിഡേ എന്ന ജന്തു കുടുംബത്തിലാണ് കഴുതപ്പുലി ഉൾപ്പെടുന്നത്. കാർണിവോറ എന്ന നിരയിലെ നാലാമത്തെ ചെറിയ കുടുംബമാണ് ഹയാനിഡേ. പ്രധാനമായും ഏഷ്യയിലും ആഫ്രിക്കയിലുമാണ് ഇവയെ കാണപ്പെടുന്നത്. വംശീയമായി പൂച്ചകളോടും മെരുകുകളോടും വളരെ അടുത്തവരാണ് ഈ ഹൈനകൾ. എങ്കിലും സമൂഹത്തിൽ വസിക്കുന്നത് നായ വർഗത്തിൻ്റെ ജീവിതക്രമം അനുസരിച്ചാണ്. ഇരകളെ ആക്രമിക്കുന്നത് നഖങ്ങൾ കൊണ്ടല്ല, മറിച്ച് പല്ല് തന്നെയാണ് ഇവ ഉപയോഗിക്കുന്നത്. പതുങ്ങി നിന്ന് കുതിച്ചു ചാടി ഒന്നുമല്ല ഹൈനകൾ ഇരയെ ആക്രമിക്കുന്നത്. തെരഞ്ഞു പിടിച്ചും ചുറ്റി വളഞ്ഞും ഓടിപ്പിച്ച് കീഴ്പ്പെടുത്തിയുമൊക്കെയാണ് ഇരകളെ ആക്രമിക്കുന്നത്. ഇരയെ ആക്രമിച്ച ഉടൻ തന്നെ അവ ഭക്ഷിക്കുകയും ചെയ്യാറുണ്ട്. ഇവയുടെ ഇത്തരത്തിലുള്ള സ്വഭാവം കൊണ്ട് തന്നെയാണ് നായവർഗത്തോട് ഇവയെ സാമ്യപ്പെടുത്തിയിരിക്കുന്നത്. കഴുതപ്പുലികളിൽ ആൺകഴുതപ്പുലിയാണ് വലിപ്പം ഏറിയവ. ഹൈനകൾക്ക് എല്ലുകൾ വരെ കടിച്ച് മുറിക്കാൻ സാധിക്കുന്നത് അവയുടെ ബലമുള്ള പല്ലുകളും കീഴ്ത്താടിയെല്ലും വളരെ ബലമുള്ളത് കൊണ്ടാണ്. മനുഷ്യൻ്റെ ഉറക്കെയുള്ള പൊട്ടിച്ചിരിക്ക് സമാനമാണ് കഴുതപ്പുലി ശബ്ദമുണ്ടാക്കുന്നത്. ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു.
മജരാത്തർ മജരാ. മജരാത്തർ.